ഒരു മുതലാളി പ്രസ്ഥാനമായ ആ മാറ്റത്തിന്റെ ദുരന്തം അവർ തന്നെ സ്വയം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിന്റെ ഒരു മാറ്റത്തിന് വേണ്ടി ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശന്റെ നേതൃത്വത്തിലുള്ള ഒരു നവയുഗ യാത്ര കാസർഗോഡ് നിന്ന് ആരംഭിച്ചിട്ട് നാലഞ്ച് ദിവസമായി. നാളെ കോഴിക്കോട് ജില്ലയിലേക്ക് പ്രവേശിക്കുകയാണ്. മറ്റന്നാൾ വൈകുന്നേരത്തോടു കൂടി കോഴിക്കോട് ജില്ല വിട്ട് രണ്ട് ദിവസത്തെ പര്യടനത്തിന് ശേഷം മലപ്പുറം ജില്ലയിലേക്ക് പ്രവേശിക്കുന്ന രീതിയിലാണ് ജാഥ ക്രമീകരിച്ചിട്ടുള്ളത്. വ്യത്യസ്തമായ ജാഥകൾ കേരളത്തിലെ ജനങ്ങൾ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വീക്ഷണത്തിൽ നിന്ന് ആ ജാഥകൾ പൊതുവായി നമ്മൾ പരിശോധിച്ചു കൊണ്ടിരിക്കുമ്പോൾ രാഷ്ട്രീയം നിരീക്ഷിക്കുന്നവർക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും, കേരളത്തിലെ രാഷ്ട്രീയം തന്നെ കഴിഞ്ഞ കുറെ കാലങ്ങളുമായിട്ട് ഒരു വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു. രാഷ്ട്രീയത്തിലുള്ള താല്പര്യം തന്നെ ജനങ്ങൾക്ക് കുറഞ്ഞു പോകുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരുന്നതാണ്. ജനാധിപത്യത്തിൽ ഭരണകക്ഷിയും പ്രതിപക്ഷവും ഒരേപോലെ പ്രവർത്തിക്കുമ്പോഴാണ് ആ ജനാധിപത്യത്തിന്റെ ഊഷ്മളത ജനങ്ങൾക്ക് അനുഭവപ്പെടാനും ജനകീയ വിഷയങ്ങളിൽ ഇടപെട്ട് അത് പരിഹരിച്ചു പോകുന്നതിന് കാരണക്കാരാവുന്നത് എപ്പോഴും പ്രതിപക്ഷമാണ്. പക്ഷേ ദുഃഖകരമെന്ന് പറയട്ടെ, പിണറായിയുടെ ഏകാധിപത്യ ഭരണത്തിൽ കേരളത്തിൽ നടന്ന എല്ലാ ജനാധിപത്യ സമരങ്ങളെയും ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഇല്ലായ്മ ചെയ്യുന്ന ഫാസിസ്റ്റ് സംവിധാനത്തിന്റെ ഭാഗമായി ഈ ഗവൺമെന്റ് മാറിയതിന്റെ ദുരന്ത കാഴ്ച നമ്മൾ കണ്ടവരാണ്. ഈ വേദിയിലിരിക്കുന്ന യൂത്ത് കോൺഗ്രസിന്റെ പല ഭാരവാഹികളും നിരവധി തവണ ജയിലിൽ പോയവരായിരിക്കുമെന്ന് നമുക്ക് അവരാരാണെന്ന് അന്വേഷിക്കാതെ തന്നെ നമുക്ക് പറയാൻ കഴിയും. സമരങ്ങളും പ്രതിഷേധങ്ങളും ഇല്ലാത്തൊരു കാലഘട്ടം കടന്നുപോയത് കൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രതിഷേധ സമരങ്ങളെ അടിച്ചമർത്തലുകൾക്ക് വിധേയമാക്കിയതിന്റെ പേരിൽ തന്നെയാണ് രാഷ്ട്രീയ താല്പര്യം ജനങ്ങൾക്ക് കുറഞ്ഞു വന്നത് എന്ന് വിശ്വസിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഈ ഏകാധിപത്യ ഭരണം ഇതാ അവസാനിക്കാൻ പോവുകയാണ്. ജനങ്ങൾ ഓരോ ദിവസവും അതിൻ്റെ എണ്ണവും മണിക്കൂറും ദിവസവും എണ്ണിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് നവയുഗ യാത്ര കടന്നു പോകുന്ന വഴികളിൽ കോൺഗ്രസിന്റെ ഒരു പക്ഷേ അടുത്തകാല ചരിത്രത്തിൽ ഒന്നുമില്ലാത്ത വിധം സ്ത്രീകളും കുട്ടികളും പ്രായം ചെന്നവരും ചെറുപ്പക്കാരുമൊക്കെ ജാഥയിൽ കണക്കില്ലാതെ അണിചേരുകയും വഴിയോരങ്ങളിൽ അഭിവാദ്യം ചെയ്യുകയും ചെയ്യുന്ന പ്രതീക്ഷാനിർഭരമായ ഒരു യാത്രയാണ് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് നയിച്ച് മുന്നോട്ട് പോകുന്നത്. അത് തന്നെയാണ് കേരളത്തിന്റെ രാഷ്ട്രീയ ചിത്രവും. ആ ചിത്രം മാറ്റിയെഴുതാൻ ഏതൊക്കെ തരത്തിലുള്ള പ്രവർത്തികൾ ഈ പറയുന്ന പിണറായിയും സംഘവും പ്ലാൻ ചെയ്താലും അതൊന്നും എവിടെയും എത്താൻ പോകുന്നില്ല എന്ന വസ്തുത തെളിയിക്കുന്നതാണ് ഇപ്പോ ആഴ്ചകൾക്ക് മുമ്പ് നമ്മുടെ നാട്ടിൽ നടന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് എന്ന് നമുക്കുള്ളത് കാണാം. പല സ്ഥാനാർത്ഥികളും വിജയിച്ചു കയറിയപ്പോൾ ഇടതുപക്ഷത്തിന്റെ കോട്ടകളെന്ന് വിധിയെഴുതപ്പെട്ട ഡിവിഷനുകളിൽ നിന്ന് സ്ഥാനാർത്ഥികൾ ജയിച്ചു കയറുമ്പോൾ റിസൾട്ട് വരുമ്പോൾ പല സ്ഥാനാർത്ഥികളും സ്വയം അന്തം വിട്ട കാര്യം സ്ഥാനാർത്ഥികൾ തന്നെ നമ്മളോട് പങ്കുവെക്കുകയാണ്. എങ്ങനെയാണിത് മാറി മറിഞ്ഞത് എന്ന് ഞങ്ങൾക്കറിയില്ല എന്നിവർ പലരും വ്യക്തിപരമായി അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ചോദിക്കുമ്പോൾ പറയുകയാണ്. ആ മാറ്റം കേരളത്തിലുടനീളമുണ്ട്. ആ മാറ്റം ഈ ത്രിതല തെരഞ്ഞെടുപ്പിൽ നടന്നതിനേക്കാളും വലിയ ശക്തിയിൽ ആഞ്ഞു വീശാൻ ജനം കാത്തിരിക്കുകയാണ്. പിണറായിസവും മരുമോനിസവും പരിപൂർണമായിട്ടും ഈ ത്രിതല തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം ആ തെരഞ്ഞെടുപ്പുകൾ തീർത്തും പ്രാദേശികമാണ്. ആ തെരഞ്ഞെടുപ്പുകൾ വലിയൊരു ശതമാനം വ്യക്തിപരമാണ്. വ്യക്തിപരമായും പ്രാദേശികമായുള്ള പ്രശ്നങ്ങൾക്ക് മുൻഗണന നൽകുന്ന ഒരു തെരഞ്ഞെടുപ്പ് എന്ന നിലക്ക് ആ തെരഞ്ഞെടുപ്പിൽ പോലും നമ്മൾ ആദ്യം സൂചിപ്പിച്ച പിണറായിസവും മരുമോനിസവും പ്രതിഫലിച്ചിട്ടുണ്ടെങ്കിൽ ഇരുപത്തിയാറ് ഏപ്രിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ജനങ്ങൾ കാത്തിരിക്കുകയാണ്. കേരളത്തിന്റെ പോളിംഗ് ബൂത്തുകൾ നിങ്ങൾ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ആ പോളിംഗ് ബൂത്തുകളിൽ ക്യൂ നിൽക്കുന്ന ആളുകളെ പ്രാദേശികമായി പൊതുപ്രവർത്തനം നടത്തുന്ന പ്രാദേശിക നേതാക്കന്മാർക്ക് തിരിച്ചറിയാൻ കഴിയും. ഈ ഒളവണ്ണയിൽ തന്നെ നിങ്ങൾ പരിശോധിച്ചു നോക്കാം. അതിന്റെ ഏറ്റവും മുന്നിൽ ഏഴ് മണിക്ക് പോളിംഗ് ആരംഭിക്കുന്നുണ്ടെങ്കിൽ അഞ്ചര മണിക്ക് തന്നെ വന്ന് ക്യൂവിന്റെ മുന്നിൽ നിൽക്കുന്നത് ഈ നാട്ടിലെ ഏറ്റവും ശക്തമായി ഇടതുപക്ഷത്തോടൊപ്പം നിന്ന നല്ല സഖാക്കളായിരിക്കും, നല്ല സഖാക്കളായിരിക്കും. ആ സഖാക്കൾ മുമ്പ് ആർക്ക് വേണ്ടിയാണോ വോട്ട് ചെയ്തിരുന്നെങ്കിൽ ആ വോട്ടിന് നേരെ തിരിച്ച് ഇടതുപക്ഷ പ്രസ്ഥാനത്തെയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെയും നിലനിർത്താനുള്ള വോട്ട് പിണറായിയുടെ നെഞ്ചത്ത് ചെയ്യുന്ന ആ വോട്ട് ചെയ്യുന്ന കാഴ്ച കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾക്കറിയാം, ഞാൻ ആ പക്ഷത്തിന്റെ ഭാഗത്തായിരുന്നു. എട്ടര വർഷക്കാലത്തോളം അവരോടൊപ്പം നിന്നതാണ്. പക്ഷേ ഇരുപത്തിയൊന്ന് ഇരുപത്തിയാറ് ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം പിണറായി ഗവൺമെന്റ് എടുക്കുന്ന നിലപാടുകൾ അത് ജനാധിപത്യ വിരുദ്ധമായിരുന്നു പലതും. അത് തീർത്തും ജനഹിതത്തിനെതിരായിരുന്നു. കേരളത്തിന്റെ തൊള്ള എഴുപത്തിയഞ്ച് കൊല്ലത്തെ രാഷ്ട്രീയ ചരിത്രം നമ്മൾ പരിശോധിച്ചു നോക്കിയാൽ ഇത്രമാത്രം ഉദ്യോഗസ്ഥ മേധാവിത്വം കേരളത്തിൽ പ്രതിഫലിച്ച ഒരു കാലഘട്ടവും കേരളത്തിൽ കടന്നുപോയിട്ടില്ല. ഞാൻ പാർട്ടിയിൽ ആദ്യമായി പറയുന്ന വിഷയങ്ങൾ, പാർലമെന്ററി പാർട്ടിയിൽ പറയുന്ന വിഷയങ്ങൾ, ഇവിടുത്തെ പൊതുപ്രവർത്തകർക്ക് അതാരുമാകട്ടെ അവർക്കൊരു പോലീസ് സ്റ്റേഷനിലേക്ക് കയറി ചെല്ലാൻ സാധിക്കുന്നില്ല, ജനങ്ങളുടെ വിഷയങ്ങൾ പറയാൻ സാധിക്കുന്നില്ല, ന്യായമായ കാര്യങ്ങൾക്ക് ഇടപെട്ടാൽ പോലും അതിന് പരിഹാരമുണ്ടാകുന്നില്ല. ഒരു പഞ്ചായത്ത് സെക്രട്ടറിയോട് നാല് സെന്റിൽ ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെട്ട ഒരു വീടിന്റെ മണ്ണടിക്കുന്ന വിഷയവുമായി പോയി ആ പ്രദേശത്തെ ഒരു പ്രാദേശിക നേതാവ് ഇടപെട്ടാൽ ആ പ്രാദേശിക നേതാവിനെ ഇറക്കിവിടുന്ന അവസ്ഥയുണ്ട്. റവന്യൂ ഓഫീസുകളിൽ കൈക്കൂലി കൊടുക്കാതെ ഒരു കാര്യവും നടക്കില്ല. നാല് സെന്റുകാരന് വീട് വെക്കാൻ പെർമിറ്റ് കിട്ടിയാൽ പോലും മണ്ണിടാൻ അനുവദിക്കാത്ത വില്ലേജ് ഓഫീസർമാർ ഏക്കറ കണക്കിന് ഭൂമി നികത്താൻ അവരുടെ കൺമുമ്പിൽ പണം കൈക്കൂലി കോടികളായി വാങ്ങുന്ന സാഹചര്യത്തിലാണ് കേരളം മുന്നോട്ട് പോകുന്നത്. ഇതിൽ മാറ്റമുണ്ടാകണം. ജനനേതാക്കളെ ഈ രീതിയിൽ അപമാനിക്കുന്ന ഉദ്യോഗസ്ഥന്മാരുടെ ഈ ഉദ്യോഗസ്ഥ ഭരണത്വം അവസാനിപ്പിക്കണം. ഇത് ശരിയല്ല. പാർട്ടി സെക്രട്ടറിമാർക്ക് പോലീസ് സ്റ്റേഷന്റെ മുന്നിലൂടെ തലയിൽ മുണ്ടിട്ട് പോകുന്ന ഗതികേടാണ് കേരളത്തിലുള്ളത്. ഈ നാട്ടിലെ പാവപ്പെട്ടവർക്കും തൊഴിലാളികൾക്കും വേണ്ടി അധികാരത്തിൽ കയറിയ ഗവൺമെന്റ് അതിൽ നിന്ന് വ്യത്യസ്തമായ നിലപാട് സ്വീകരിക്കുന്നു. ഉദ്യോഗസ്ഥ തലത്തിൽ വലിയ വർഗീയവൽക്കരണം നടക്കുന്നു. പോലീസിന്റെ ഒരു വിഭാഗം പരിപൂർണമായും വർഗീയവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു. ഒരു വിഭാഗം ഇവിടുത്തെ കള്ളക്കടത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഏജന്റുമാരും കച്ചവടക്കാരുമായി പോലീസിലെ ഒരു വിഭാഗം മാറിയിരിക്കുന്നു. ഇതിന് മാറ്റമുണ്ടാകണം. ഇത് ഇടതുപക്ഷമല്ല, ഇത് വലതുപക്ഷത്തേക്കുള്ള യാത്രയാണ്. ഇത് ഇപ്പോൾ തടഞ്ഞില്ലെങ്കിൽ വലിയ വില കൊടുക്കേണ്ടി വരും എന്ന് പറഞ്ഞാണ് എനിക്ക് ആ ഇടതുപക്ഷം വിട്ട് പുറത്തേക്ക് വരേണ്ടി വന്നത്. ഈ ഒന്നേകാൽ വർഷക്കാലത്തിനിടക്ക്, ഒന്നേകാൽ വർഷം മുമ്പ് ഞാൻ പറഞ്ഞു തുടങ്ങിയ കാര്യങ്ങൾ ഓരോന്നോരോന്നായി കേരളത്തിലെ ജനങ്ങൾക്ക് കൃത്യമായി ബോധ്യപ്പെട്ട രാഷ്ട്രീയ സാഹചര്യത്തിലാണ് ഇന്ന് നമ്മൾ നിൽക്കുന്നത്. പാർട്ടിയുടെ എക്കാലത്തെയും പിന്തുണച്ച ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി തന്റെ വാക്കും തന്റെ നാക്കും തന്റെ ബുദ്ധിയും തന്റെ കണ്ണും തന്റെ ജീവിതവും തന്റെ പേനയും മാറ്റിവെച്ച സച്ചിദാനന്ദന് പോലും അവസാനം രണ്ട് ദിവസം മുമ്പ് പറയേണ്ടി വന്നു, ഈ ഗവൺമെന്റ് നിലപാട് ശരിയല്ല, ഈ പക്ഷപാതിത്വം ശരിയല്ല, ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെയും ഇവിടുത്തെ സാധാരണക്കാരെയും സംരക്ഷിക്കാൻ ബാധ്യതപ്പെട്ട ഈ സംവിധാനം, ഈ ഗവൺമെന്റ് ഇവിടെ വർഗീയത പറയുന്നവരെ പ്രോത്സാഹിപ്പിക്കുകയാണ്. ഇത് അപകടകരമായ അവസ്ഥയിലേക്ക് പോകും എന്ന് ഒന്നേകാൽ വർഷം മുമ്പ് പിവി അൻവർ പറഞ്ഞത് ഇന്നലെയും ഇന്നുമായി ഒരു ജീവിതം മുഴുവൻ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് വേണ്ടി മാറ്റിവെച്ച സച്ചിദാനന്ദനെ പോലെയുള്ള സാഹിത്യകാരന്മാര്, അദ്ദേഹം സർക്കാരിൽ ഇന്ന് ജോലി ചെയ്യുന്ന, ശമ്പളം വാങ്ങുന്ന ഒരു വ്യക്തി കൂടിയാണ്, നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിന് പോലെയുള്ള കറകളഞ്ഞൊരു കമ്മ്യൂണിസ്റ്റുകാരന് പോലും നമ്മൾ പറഞ്ഞു വരുന്ന വിഷയത്തിന് അടിവരയിടേണ്ട ഗതികേടിൽ എത്തി നിൽക്കുകയാണ്. തൊഴിലാളികളെ കുറിച്ച് സംസാരമില്ല, തൊഴിലാളി എന്ന വാക്കുച്ചരിക്കുന്നില്ല. തൊട്ടടുത്ത മണ്ഡലത്തിലെ മന്ത്രി നടത്തിയ ജാഥയുണ്ട്, ഇതുപോലെ വികസന ജാഥ. ഒരാഴ്ച മുമ്പായിരുന്നു ശ്രീ മുഹമ്മദ് റിയാസ് നടത്തിയ ജാഥ. ഉദ്ഘാടന സമ്മേളനത്തിൽ അദ്ദേഹം പ്രസംഗിക്കുന്നത് ഇരുപത്തിനാല് മിനിറ്റ് മുപ്പത്തൊമ്പത് സെക്കൻഡുമാണ്. ആ ഇരുപത്തിനാല് മിനിറ്റ് മുപ്പത്തൊമ്പത് സെക്കൻഡ് പ്രസംഗം സസൂക്ഷ്മം ഞാൻ കേട്ടു. ഒരു വരി പോലും, ഒരു വാചകം പോലും എവിടെയെങ്കിലും ഒരു തൊഴിലാളി, ഒരു സാധാരണക്കാരൻ എന്ന വാക്ക് പോലും ഉച്ചരിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. എന്തായിരുന്നാലും നമ്മൾ പറഞ്ഞു വന്നത് അവർ പൂർണ്ണമായും അടിവരയിടുകയാണ്. പാർട്ടി സെക്രട്ടറി മിനിയാന്ന് നടത്തിയ പത്രസമ്മേളനം നിങ്ങൾ കണ്ടതാണ്. ഞങ്ങൾ വീണ്ടും അധികാരത്തിൽ വരും, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഇനി പാവപ്പെട്ടവൻ പാവപ്പെട്ടവൻ എന്ന വാക്ക് തന്നെ ഉണ്ടാവില്ല. ആ പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? എന്താണ് അവരുദ്ദേശിക്കുന്നത്? നമ്മൾ പുറത്തു പറയാൻ മടിക്കുന്ന ചില കാര്യങ്ങൾ അറിയാതെ നമ്മുടെ മനസ്സിൽ നിന്ന് വാക്കുകളായി പുറത്തേക്ക് വരുമെന്ന് പറഞ്ഞ അവസ്ഥയിലേക്ക് ഈ കാര്യങ്ങൾ മാറി മറിയുകയാണ്. കേരളത്തിന്റെ പൊതുസമൂഹത്തിലെ പൊതു സ്വത്തുക്കൾ മുഴുവൻ കൊള്ളയടിച്ചു കഴിഞ്ഞു, ഒന്നും ബാക്കിയില്ല. അടിസ്ഥാനപരമായ ജനങ്ങളുടെ വിഷയങ്ങളിൽ ഇടപെടാനോ പരിഹരിക്കാനോ ഉള്ള ഒരു ജനാധിപത്യ മതേതര ഗവൺമെന്റിന്റെ ശൈലിയിൽ നിന്ന് വിട്ടുപോയി. ആശുപത്രിയുടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ കഥ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ഈ ഇരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും, ഈ വേദിയിലിരിക്കുന്ന ഞാനടക്കമുള്ളവർ, ഒരു മരുന്നെങ്കിലും ഒരു ഗുളികയെങ്കിലും കഴിക്കാത്തവരായി ഇന്ന് കേരളത്തിൽ ആരുമില്ല. നമ്മുടെ നാട് നേരിടുന്ന ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് തന്നെ ആരോഗ്യ പ്രശ്നമാണ്. ഒരു മനുഷ്യനെ പാപ്പരാക്കുന്നത് ഇവിടുത്തെ രോഗങ്ങളാണ്. മനുഷ്യർ ഏറ്റവും കൂടുതൽ കടക്കാരുള്ള നാടിന്റെ പേര് കേരളമാണ്. കേരളത്തിലെ സർവീസ് ബാങ്കുകളിൽ ലോൺ എടുക്കാത്തവരായിട്ട് ആരുമില്ല. ആ ലോൺ എടുക്കുന്നത് അവരുടെ എന്തിനു വേണ്ടിയാണ് ലോൺ എടുത്തത് എന്ന് പരിശോധിച്ച് നോക്കിയാൽ പലപ്പോഴും നമുക്ക് കാണാൻ കഴിയും, വലിയൊരു ശതമാനം ആളുകൾ ലോൺ എടുത്തത് ചികിത്സയ്ക്ക് വേണ്ടിയിട്ടാണ്. വീട് പണയം വെച്ചിട്ട്, പണയം വെച്ച വീട് വീണ്ടും പണയം പുതുക്കിയിട്ട് അത് മറിച്ച് വിറ്റുകൊണ്ട്, കടം വാങ്ങി വട്ടിക്ക് വാങ്ങി ഈ നാട്ടിലെ ജനങ്ങൾ ചികിത്സ നടക്കുന്ന ഗതികേട് കേരളത്തിനാണ്. ആർക്കാണ് ഇതിന്റെ ഉത്തരവാദിത്വം? സർക്കാർ ആശുപത്രികളുടെ അവസ്ഥ. ബേപ്പൂർ മണ്ഡലത്തിൽ മൂന്ന് ദിവസം മുമ്പ് ഞങ്ങൾ നടത്തിയ ഒരു ധർണാ സമരം നിങ്ങളെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകും. ഒരുപക്ഷെ കേരളത്തിൽ ആരോഗ്യരംഗത്ത് ഏറ്റവും പുറകോട്ട് നിൽക്കുന്ന ഒരു നിയോജക മണ്ഡലം ഒരുപക്ഷെ ബേപ്പൂരായിരിക്കും. ഈ പറയുന്ന താലൂക്ക് ആശുപത്രി എന്ന് പറയുന്നത് ഒരു നിയോജക മണ്ഡലത്തിന്റെ സർക്കാർ ആശുപത്രിയുടെ ഹെഡ്ക്വാർട്ടേഴ്സാണ്.
ആ ഹെഡ്ക്വാർട്ടേഴ്സായ ആശുപത്രിയിലുള്ള അവസ്ഥ നേരിട്ട് ജനങ്ങളുമായി നമ്മൾ സംവദിച്ചതാണ്. ആയിരക്കണക്കിന് സഹോദരിമാർ നാട് സഹോദരിമാരുള്ള ഒരു നാട്ടിൽ ഒരു പ്രസവ സൗകര്യം പോലുമില്ലാത്ത, ഒരു ഗൈനക്കോളജി ഡിപ്പാർട്ട്മെന്റ് ഇല്ലാത്ത ഒരാശുപത്രിയാണ് ഈ പറയുന്ന ഇവിടുത്തെ താലൂക്ക് ആശുപത്രി. അങ്ങനെ ഓരോ പ്രദേശത്തെയും ഹെൽത്ത് സെന്ററുകൾ പലതും പൂട്ടിപ്പോയി. ആരോഗ്യരംഗത്ത് ഓപ്പറേഷൻ ചെയ്യുന്ന രോഗിയെ ഓപ്പറേഷൻ ടേബിൾ കടത്തി ഓപ്പറേഷൻ നടത്തി തുന്നാൻ നേരത്ത് നോക്കുമ്പോൾ നൂലില്ല, സൂചിയില്ല. സ്റ്റോറിൽ പോയി നോക്കുമ്പോൾ അത് കാലിയാണ്. അതിന്റെ പേരിൽ ഡോക്ടർമാർ രാജിവെക്കുന്ന അവസ്ഥ. ആ നാടിന്റെ പേരാണ് ഈ കേരളം. ഈ കേരളത്തെയാണ് ലോകോത്തര നിലവാരത്തിലേക്ക് ഞങ്ങൾ ഉയർത്തി എന്ന് പറഞ്ഞ് തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ ഈ ഹൈവേയുടെ നിരത്തുകളിൽ വെച്ചിരിക്കുന്ന വലിയ വലിയ ഹോർഡിങ്ങുകൾ നിങ്ങൾക്ക് കാണാം. ഈ ഗവൺമെന്റിന്റെ നാലാം വാർഷികത്തിന് വേണ്ടി വെച്ച പരസ്യത്തിന് വെച്ച ബോർഡുകളാണ്. ഇരുന്നൂറ്റി അൻപത്തിയെട്ട് കോടി രൂപയാണ് നാലാം വാർഷിക ആഘോഷത്തിന് വേണ്ടി ചെലവഴിച്ചത്. അതിൽ പത്ത് മുപ്പത് കോടിയോളം രൂപ ചെലവഴിച്ചത് ഈ ഹോർഡിങ്ങുകൾ വെക്കാനാണ്, വലിയ പരസ്യ ബോർഡുകൾ. ആ ബോർഡിൽ എന്താണ് എഴുതിയിരിക്കുന്നത്? ലോകം കൊതിക്കുന്ന കേരളം. രണ്ടേ രണ്ട് ഫോട്ടോ, അമ്മോശന്റെയും മരുമകന്റെയും. കേരളത്തിന്റെ പുറത്തുനിന്ന് കടന്നു വരുന്നവർക്ക് നോക്കിയാൽ കാണുമ്പോൾ കേരളത്തിൽ വേറെ ഒരു മന്ത്രിയില്ല, ഒരു സംവിധാനവുമില്ല. ഒരു കുടുംബാധിപത്യം എന്ന് പറയുമ്പോ കേരളത്തിന്റെ ചരിത്രത്തിൽ എപ്പോഴെങ്കിലും ഇത് കണ്ടിട്ടുണ്ടോ? തമിഴ്നാട്ടിൽ നമുക്ക് പരിചയമുണ്ടാകും, കർണാടകയിൽ ഒരു പക്ഷേ നമുക്ക് പരിചയമുണ്ടാകും. കേരളത്തിന്റെ എഴുപത്തിയഞ്ച് വർഷത്തെ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ ഒരു കുടുംബം ഈ രാജ്യം മുഴുവൻ ഭരിക്കുന്ന ഒരു കാഴ്ച, ലക്ഷക്കണക്കിന് സഖാക്കളുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന ഒരു പാർട്ടിയെ കാൽ ചുവട്ടിൽ ചവിട്ടി നിർത്തി ഒരക്ഷരം ഉരിയാടാൻ അനുവദിക്കാതെ ഈ നാട് ഒരു കുടുംബം ഭരിക്കുന്ന ദയനീയമായ കാഴ്ച, അത് കേരളത്തിന് പരിചിതമല്ലാത്ത കാഴ്ചയാണ്. ആ കുടുംബാധിപത്യ രാഷ്ട്രീയമാണ് ഈ കേരളത്തെ തുലച്ചു കളഞ്ഞത്. ആ കുടുംബാധിപത്യ രാഷ്ട്രീയമാണ് ഇവിടെ വർഗീയവാദികൾക്ക് കടന്നു വരാൻ മനുഷ്യനെ തമ്മിലടിപ്പിക്കുന്ന, തീവ്രവാദികളുമായി കൈകോർക്കുന്ന, വർഗീയവാദികളുമായി ചങ്ങാത്തമുണ്ടാക്കുന്ന, അതിന് വഴിയൊരുക്കുന്ന സാമുദായിക നേതാക്കന്മാരെ തോളിയേറ്റി നടക്കുന്ന കേരളത്തിന് ഒരു കാലത്തും ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് ഒരു കാലത്തും പരിചയമില്ലാത്ത ഒരു പ്രത്യേക രാഷ്ട്രീയം ഈ കേരളത്തിൽ പയറ്റുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് ജനങ്ങൾ സംഘടിക്കുന്നത്, അവിടെയാണ് ജനങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നത്. ഇവിടുത്തെ സാധാരണക്കാരായ മനുഷ്യർക്ക് അവർക്ക് ഇവിടെ ജീവിക്കാനുണ്ടായിരുന്ന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം ഈ നാടിന്റെ വികസനവും നടക്കേണ്ടതുണ്ട്. പക്ഷേ അടിസ്ഥാനപരമായ ജനങ്ങളുടെ ആവശ്യങ്ങൾ പലതും പാതി വഴിയിലാണ്, പലതും കാവഴിയിലാണ്. പക്ഷേ കൊട്ടിഘോഷിക്കപ്പെടുന്ന ആഘോഷങ്ങൾക്ക് ഇവിടെ ഒരു കുറവുമില്ല. സർക്കാരുമായി ബന്ധപ്പെട്ട് അഞ്ച് പൈസക്ക് ഗതിയില്ലാതെ നിൽക്കുമ്പോഴും നൂറ് കോടി രൂപയാണ് ഈ അവസാന കാലഘട്ടത്തിൽ മന്ത്രിമാരുടെ പുതിയ വാഹനങ്ങൾ വാങ്ങാൻ വേണ്ടി വകയിരുത്തിയിരിക്കുന്നത്. മൂന്ന് വർഷ മൂന്ന് മാസക്കാലം സെക്രട്ടേറിയറ്റിൽ ചീഫ് സെക്രട്ടറിയും അതിന് താഴെയുള്ള സെക്രട്ടറിമാരും കുടിച്ച ചായയുടെ കണക്ക് ഇന്നലെ പത്രത്തിൽ വന്നിട്ടുണ്ട്. ആറ് ലക്ഷം റുപ്യയാണ്. ഇതെന്ത് ചായയാണെന്ന് പടച്ചോനെ അറിയുള്ളൂ. എവിടെ നോക്കിയാലും ഇത് തന്നെ. എങ്ങനെയൊക്കെ പണം എഴുതി ധൂർത്തടിക്കാൻ സാധിക്കുമോ ആ ധൂർത്ത് നടന്നുകൊണ്ടിരിക്കുന്നു കേരളത്തിൽ. ആളുകൾ അത് തിരിച്ചറിയുകയാണ്. ചോദ്യം ചെയ്യാൻ ഒരാൾക്ക് പോലും, സംസാരിക്കാൻ, ചൂണ്ടിക്കാണിക്കാൻ, പറയാൻ ഒരാൾക്ക് പോലും ശേഷിയില്ലാത്തൊരു പാർട്ടിയായി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ മാറ്റിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം ഈ പറയുന്ന പിണറായിക്കും കുടുംബത്തിനുമാണ് എന്ന വസ്തുത കമ്മ്യൂണിസ്റ്റുകാർ ഇവിടെ തിരിച്ചറിയുകയാണ്. സച്ചിദാനന്ദൻ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്, പശ്ചിമ ബംഗാളിലെ ജനങ്ങളുമായി എനിക്ക് ബന്ധമുണ്ട്. ആ ഒരു കാലഘട്ടത്തിൽ ഞാൻ അവിടെ പോയി അവിടുത്തെ സഖാക്കളോട് സംസാരിച്ചതാണ്. അന്ന് അന്നോട് പറഞ്ഞ് സംസാരിച്ച സഖാക്കൾ പറഞ്ഞ അതേ സ്ഥിതിവിശേഷം, ആ സ്ഥിതിവിശേഷമാണ് കേരളത്തിലുള്ളത്. ഇത് അപകടകരമായ സ്ഥിതിവിശേഷമാണ്. ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും ഇടതുപക്ഷത്തെയും തകർക്കാൻ പോരുകയാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ഇനിയൊരു അധികാരം മൂന്നാമതും ഇടതുപക്ഷത്തിലേക്ക് എത്തിക്കരുത് എന്ന് കേരളത്തിലെ സഖാക്കളോട്, ജനങ്ങളോട് ഒരു അഭ്യർത്ഥിക്കുന്ന ഒരു അഭ്യർത്ഥന നടത്തുന്ന രീതിയിലാണ് ബഹുമാന്യനായ സച്ചിദാനന്ദൻ ഇന്നലെ പറഞ്ഞു വെച്ചത്. അവിടെ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. സമയം വർദ്ധിക്കുകയാണ്, പത്ത് മണി കഴിഞ്ഞു. ഇല്ലെങ്കിൽ നമ്മൾ നിയമവിരുദ്ധ പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്ന ഒരാളാണ്. ഇനിയിപ്പോ ഈ ഒളവണ്ണ അങ്ങാടിയിലും വന്ന് ഈ ഈ എന്താ പറയുക, ഈ പാതിരാത്രിയിൽ നിയമവിരുദ്ധ പ്രവർത്തനമുണ്ടാക്കി നാളെ രാവിലെ എഫ് I R വാട്സാപ്പിലൂടെ വരുമ്പോഴേ അറിയുള്ളൂ. എം എൽ എ ഷിപ്പ് രാജിവെക്കുന്ന സമയത്ത് എൻ്റെ പേരിലൊരു കേസില്ല. ഇന്ന് പന്ത്രണ്ട് ക്രിമിനൽ കേസുകളുണ്ട്, പതിനാറോളം എന്താ പറയുക മാനനഷ്ട കേസുണ്ട്. പതിനാറ് മാനനഷ്ട കേസിൽ നാലെണ്ണം ഈ പി ശശി എന്ന് കൊടുത്തതാണ് പാർട്ടി, എന്താ പറയുക, മുഖ്യമന്ത്രിയുടെ സെക്രട്ടറി. അപ്പൊ ഇതാണ് സ്ഥിതിവിശേഷം. അതുകൊണ്ട് ജനമൊരു മാറ്റത്തിന് തയ്യാറെടുത്ത് നിൽക്കുകയാണ്. ആ മാനസികാവസ്ഥക്കൊപ്പം ഒന്ന് നിന്നു കൊടുത്താൽ മതി കേരളത്തിലെ യു ഡി എഫിന്റെ നേതാക്കന്മാര്. എസ് I R ഇരുപത്തിയൊന്നിന് വോട്ട് ചേർക്കൽ ഏറ്റവും കൂടുതൽ കേരളത്തിൽ നടന്നതായിട്ട് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത് ബേപ്പൂരിലാണ്. ഇരുപത്തിയൊന്നായിരത്തി ചില്ലാനം വോട്ട് ചേർക്കാനുള്ള അപേക്ഷ മിനിഞ്ഞാന്ന് കലക്ടറേറ്റിൽ എത്തിയിട്ടുണ്ട്. കലക്ടർക്ക് നമ്മൾ പരാതി കൊടുത്തിരുന്നു. ആ പരാതി അന്വേഷിക്കുന്നുണ്ട്. പല സ്ഥലങ്ങളിലും മലപ്പുറം ജില്ലയുടെ പല ഭാഗങ്ങളിൽ നിന്നും ഒരുപാട് ആളുകളെ പുതുതായി ഇവിടെ വാടക ഷീട്ടുണ്ടാക്കി അതിന്റെ പേരിൽ ഒരു കാലത്തും ജയിക്കില്ല എന്ന് ഉറപ്പുള്ള മണ്ഡലങ്ങളിൽ നിന്നുള്ള പല സഖാക്കൾ കുടുംബങ്ങളെയും ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്ത് വോട്ടുകൾ ഇവിടെ ചേർത്തുകൊണ്ടിരിക്കുകയാണ്. കുന്നമംഗലൊക്കെ നല്ലോണം നോക്കിക്കോളൂ നിങ്ങൾ, യൂത്ത് കോൺഗ്രസ്സുകാരോടുണ്ട്. ഇരുപത്തിയൊന്നിന് ഫൈനൽ ലിസ്റ്റ് വരികയാണെങ്കിൽ ആ ലിസ്റ്റിൽ ആദ്യം നിങ്ങൾ പരിശോധിക്കേണ്ടത് പുതുതായി ചേർക്കപ്പെട്ട വോട്ടുകളിൽ എത്ര പേർ ആ നിയോജക മണ്ഡലത്തിൽ അല്ലാത്തവരായി ചേർന്നിട്ടുണ്ട് എന്ന് പരിശോധിക്കുന്നത് വളരെ നിർബന്ധമായും നിങ്ങൾ നടത്തേണ്ട ഒരു ഇടപെടലാണ്. അതോടൊപ്പം ഇനി ചേർക്കാനുള്ള വോട്ടുകൾ പരിമിതമായ ദിവസങ്ങളാണ്. ആളുകളെ ബോധവൽക്കരണം അത്യാവശ്യം നടന്നിട്ടുണ്ട്. നമ്മുടെ പൗരത്വം തന്നെ നാളെ ഇതിന്റെ മുകളിൽ തീരുമാനിക്കപ്പെടുമെന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ ബന്ധുക്കളിൽ, നമ്മുടെ നാട്ടിൽ, നമ്മുടെ അയൽപക്കത്ത് ഏതെങ്കിലും നിലക്ക് വോട്ടുകൾ ചേർക്കാതെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ആ വോട്ടുകൾ കൂടി ചേർക്കാനുള്ള ഇടപെടൽ കൂടി യൂത്ത് കോൺഗ്രസ് നടത്തേണ്ടതുണ്ട്. ഇതിനൊക്കെ മുന്നിൽ നിൽക്കേണ്ടത് ഇവിടുത്തെ യൂത്ത് തന്നെയാണ്. എന്തായിരുന്നാലും ഇത്തരത്തിലുള്ള ഒരു ജാഥ നടത്താനും ജനങ്ങളെ ബോധവൽക്കരിക്കാനും യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാരെടുത്ത ഈ തീരുമാനം, അവർ നടത്തിയ ത്യാഗോജ്ജലമായ ഈ മൂന്ന് ദിവസത്തെ യാത്ര, ആ യാത്രക്കും അതിൽ പങ്കെടുത്തവർക്കും അതിന് പിന്തുണ നൽകിയ ഈ പ്രദേശത്തെയും തൊട്ടടുത്ത പ്രദേശങ്ങളിലെയും മുഴുവൻ ജനാധിപത്യ മതേതര വിശ്വാസികളോടും നിങ്ങളോടുള്ള കടപ്പാടും നന്ദിയും സ്നേഹവും ബഹുമാനവും ആദരവും അറിയിച്ചുകൊണ്ട് രണ്ടു വാക്ക് നിങ്ങളോട് സംസാരിക്കാനുള്ള അവസരം നൽകിയ കമ്മിറ്റിയെ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.